മലയാള സിനിമാ ലോകത്തെ വേദനിപ്പിക്കുന്ന, ഏറെ സങ്കടപ്പെടുത്തുന്ന ഒരു വാർത്ത ഇതിനിടെ പുറത്തു വന്നിരുന്നു. സിനിമ ആസ്വാദകരെല്ലാം ഈ വാർത്ത കേട്ട് അമ്പരന്നു. ചിത്രീകരണം നടന്നുകൊണ്ടിരിക്കുന്ന Mister Bengali the Real Hero എന്ന സിനിമയുടെ ലൊക്കേഷനിൽ നിന്നുമായിരുന്നു ആ വേദനാജനകമായ വാർത്ത പുറം ലോകത്തെത്തിയത്. ജോബി വയലുങ്കൽ നിർമ്മാണവും സംവിധാനവും നിർവഹിക്കുന്ന Mister Bengali the Real Hero എന്ന ചിത്രത്തിൽ നായക കഥാപാത്രത്തെ അവതരിപ്പിക്കുന്നത് മലയാളികളുടെ പ്രിയങ്കരനായ അരിസ്റ്റോ സുരേഷാണ്. നിരവധി സിനിമകളിൽ ശ്രദ്ധേയമായ വേഷങ്ങൾ കൈകാര്യം ചെയ്തിട്ടുള്ള അരിസ്റ്റോ സുരേഷ് ആദ്യമായി നായകനാകുന്ന ചിത്രമാണ് Mister Bengali the Real Hero. Action Hero Biju എന്ന സൂപ്പർ ഹിറ്റ് ചിത്രത്തിലൂടെയാണ് അരിസ്റ്റോ സുരേഷ് സിനിമയിൽ അരങ്ങേറ്റം കുറിച്ചത്. ആ ചിത്രത്തിൽ അദ്ദേഹം എഴുതുകയും പാടുകയും ചെയ്ത മുത്തേ പൊന്നേ പിണങ്ങല്ലേ എന്ന ഗാനവും ഏറെ ശ്രദ്ധിക്കപ്പെട്ടു. തിരുവനന്തപുരം വലിയമല കണ്ണേറ്റുമുക്ക് സ്വദേശിയാണ് അരിസ്റ്റോ സുരേഷ്. അമ്മയുടെ പേര് ഇന്ദിര. തമ്പാനൂർ അരിസ്റ്റോ ജംഗ്ഷനിൽ ചുമട്ടുതൊഴിലാളിയായിരുന്നു സുരേഷ്. വളരെ സാധാരണ ജീവിതം നയിച്ച സുരേഷ് തന്റെ പാട്ടിലൂടെയും അഭിനയത്തിലൂടെയും വളരെ പെട്ടെന്ന് തന്നെ മലയാളികളുടെ പ്രിയങ്കരനായി മാറി. ചുമട്ടുതൊഴിലാളിയായി ജോലി ചെയ്യുന്നതിനിടയിൽ 500-ലധികം പാട്ടുകൾ അദ്ദേഹം എഴുതിയിട്ടുണ്ട്. ആക്ഷൻ ഹീറോ ബിജു എന്ന ചിത്രത്തിന് ശേഷം മഞ്ജു വാര്യർ നായികയായ ഉദാഹരണം സുജാത എന്ന ചിത്രത്തിൽ നീ ഞങ്ങടെ എന്ന് തുടങ്ങുന്ന ഗാനവും അരിസ്റ്റോ എഴുതിയിരുന്നു. പിന്നീട് ഏഷ്യാനെറ്റിലെ ബിഗ് ബോസ് റിയാലിറ്റി ഷോയിൽ മത്സരാർത്ഥിയായും താരം പങ്കെടുത്തു. എന്നാൽ ഇതിനിടെ അദ്ദേഹത്തിന്റെ ആരാധകർക്ക് വളരെയധികം ദുഃഖമുണ്ടാക്കുന്ന ഒരു വാർത്തയാണ് പുറത്തു വന്നത്. അരിസ്റ്റോ സുരേഷ് അഭിനയിച്ചു കൊണ്ടിരിക്കുന്ന Mister Bengali the Real Hero എന്ന സിനിമയുടെ ലൊക്കേഷനിൽ നിന്നുമാണ് അപകട വാർത്ത. ഷൂട്ടിങ്ങിനായി നിർമ്മിച്ച കുടിലിന് തീപിടിക്കുകയും അതിലുണ്ടായിരുന്ന അരിസ്റ്റോ സുരേഷിന് പൊള്ളലേൽക്കുകയും ചെയ്തു. ഉടൻ തന്നെ ലൊക്കേഷനിൽ ഉള്ളവരും നാട്ടുകാരും ചേർന്ന് അദ്ദേഹത്തെ രക്ഷപ്പെടുത്തി. സിനിമയുടെ ചിത്രീകരണത്തിനിടെ കുടിൽ കത്തിക്കുന്ന ഒരു രംഗമുണ്ടായിരുന്നു. അത് ഷൂട്ട് ചെയ്യുന്നതിനിടെയായിരുന്നു ഈ സംഭവം നടന്നത്. Mister Bengali the Real Hero എന്ന സിനിമയിൽ ഒരു ബംഗാളിയായിട്ടാണ് അരിസ്റ്റോ സുരേഷ് അഭിനയിക്കുന്നത്.
നിസ്സാര പരുക്കുകളോടെ രക്ഷപ്പെട്ട അദ്ദേഹത്തിന്റെ ആരോഗ്യത്തിനായി നിരവധി പേരാണ് പ്രാർത്ഥനകളുമായി എത്തിയത്. ഇത്തരം വാർത്താവിശേഷങ്ങൾക്കായി ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഒപ്പം നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക.